എല്ലാവർക്കും നമസ്കാരം. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതം എന്ന രോഗത്തെപ്പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സന്ധികളിലെ തേയ്മാനം വരുന്ന അവസ്ഥയാണ്. പലപ്പോഴും രോഗികൾ വേദന, കാൽമുട്ടിൻ്റെ വേദന, നീര് വെക്കൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നടക്കാൻ മടക്കാൻ നിവർത്താനുള്ള പ്രയാസം, ഇരുന്ന് എഴുന്നേൽക്കാനുള്ള പ്രയാസം, സ്റ്റെപ്പ് കയറാനുള്ള പ്രയാസം, സ്റ്റെപ്സ് ഇറങ്ങാനുള്ള പ്രയാസം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു തേയ്മാനത്തിൻ്റെ ലക്ഷണവുമായിട്ട് വരുന്നത്. അതേപോലെ തന്നെ കഴുത്തിൻ്റെ നട്ടെല്ലിനും തേയ്മാനങ്ങൾ ലക്ഷണങ്ങളുമായിട്ട് രോഗികൾ വരാറുണ്ട്. കഴു കഴുത്ത് പെട്ടെന്ന് തിരിക്കാൻ പറ്റാണ്ടാവുക, സ്റ്റിഫാവുക, നീരും വേദനയും, അതേപോലെ തന്നെ നടുവിനും അതുപോലെ തന്നെ. പ്രധാനമായിട്ടും ഇത് പ്രായമായവരിലുണ്ടാവുന്ന ഒരവസ്ഥയാണ്. കാലക്രമേണ നമ്മുടെ സന്ധികളിലെ ദ്രാവകത്തിൻ്റെ കുറവ് കൊണ്ട് സന്ധികൾ തമ്മിൽ ഘർഷണം ഉണ്ടാവുകയും അവിടുത്തെ കാർട്ടിലേജിന് നാശം സംഭവിക്കുകയും സംഭവിച്ചാണ് അവിടെ നീരും വേദനയുള്ള സന്ധിവാതം ഉണ്ടാകുന്നത്. പ്രായമില്ലാത്തവരിലും ഇതുണ്ടാകാം. ഇതിന് പ്രധാന കാരണം അവരുടെ ജീവിതശൈലി കൊണ്ടായിരിക്കാം. കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർ, വ്യായാമക്കുറവുള്ളവർ, ആവശ്യത്തിന് കാൽസ്യവും വൈറ്റമിൻ ഡി ഒക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടും ഒക്കെ ഈ എല്ല് തേയ്മാനം വരാം. ആയുർവേദത്തിൽ നല്ല ആയുർവേദ ചികിത്സ തന്നെ എല്ല് തേയ്മാനത്തിന്, സന്ധിവാതത്തിന്, ഓസ്റ്റിയോ ആർത്രൈറ്റിസിനുണ്ട്. ഇത് നമുക്ക് കൃത്യമായിട്ടും നേരത്തെ തന്നെ കണ്ടെത്തി ചെറിയ വേദന വരുമ്പോൾ അവഗണിച്ച് വിടാതെ, പ്രത്യേകിച്ചും സ്ത്രീകൾ ചെറിയ വേദനകൾ വരുമ്പോൾ അവഗണിച്ച് വിടാറുണ്ട്. അവഗണിച്ച് വിടാതെ ഏറ്റവും നേരത്തെയുള്ള ചികിത്സ ഒരു രോഗവും പോലും വഷളാവാതെ നമ്മളെ സഹായിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതേപോലെ തന്നെയാണ് സന്ധിവാതത്തിൻ്റെ അവസ്ഥ. മുട്ടിനോ അല്ലെ കഴുത്തിനോ നടുവിനോ ചെറിയ വേദന വരുമ്പോൾ തന്നെ അത് പലപ്പോഴും ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാറാവുന്ന അസുഖത്തെ നമ്മളത് അവഗണിക്കുമ്പോൾ അത് കൂടുതൽ ഡാമേജിലേക്ക് വരികയും ചെയ്യും. കൂടുതൽ ചികിത്സ, ദീർഘനാളത്തെ ചികിത്സ ആവശ്യമായിട്ട് വരികയും ചെയ്യും. അസ്ഥിസന്ധിവാതങ്ങളിലുള്ള തേയ്മാനം ഉറപ്പായിട്ടും ചെറിയ ലക്ഷണമായിട്ട് മാത്രമേ നിങ്ങൾ കാണിക്കുകയുള്ളൂ. ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് വേണ്ട ചികിത്സകൾ നേടുക.